രാവിലെ തന്നെ ഡീസൽ അടിച്ച് നമ്മൾ യാത്ര തുടരാം കേട്ടോ. 43 ലിറ്റർ, ഇവിടെ 87 റുപ്യാണ്. എങ്ങനെ എവിടെ പോയാലും നമ്മളെ നാട്ടിലെക്കാട്ടിയും പൈസ ഭയങ്കര കുറവാട്ടോ. നമ്മൾ ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. ഇനി പോകാനുള്ള കുറച്ച് ചെറിയൊരു ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ പോകാനുണ്ട്. നമ്മള് വാരിച്ചോര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന കേട്ടോ. വാരിച്ചോര നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും. മറ്റേ പാറേൻ്റെ ഇടയ്ക്ക് കൂടി പിന്നെ ബോട്ടിങ്ങെല്ലാം ചെയ്യാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളായിട്ടുള്ള സ്ഥലമാണ്. നല്ല രസമാണ്, ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുന്നൊരു 4-4.5 കിലോമീറ്റർ പോകാനുണ്ട്, ഒരു 140 കിലോമീറ്റർ പോകാനുണ്ട് തുറേന്ന്. അപ്പൊ നമ്മൾ ജസ്റ്റ് രാവിലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. റോഡെല്ലാം വളരെ റൂറൽ ഏരിയ ആണ്, ആൾക്കാരൊന്നും ഇല്ല. ആനയിലുള്ള കാട്, അങ്ങനത്തെ കാട്ടിലെ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ജസ്റ്റ് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അവിടുന്ന് നമുക്ക് അടുത്ത് തന്നെ വേറൊരു കേവ് കാര്യങ്ങളുണ്ട്, ഒരു സിജു കേവ്സ് എന്ന് പറഞ്ഞിട്ടൊരു കേവെല്ലാം ഉണ്ട്, അതെല്ലാം കാണാനുണ്ട്. അതൊക്കെ കണ്ടിട്ട് പയ്യെ പയ്യെ പോവാം. നമ്മളെ നാട്ടിലെ പോലെ തന്നെ നമുക്കിവിടെ കുറേ റബ്ബർ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഏരിയയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ നമുക്ക്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ഫോറസ്റ്റിന്റെ പാട്ടാണ്. പക്ഷെ ആനിമൽസ് എല്ലാം വളരെ കുറവാണ്. ആനേന്റെ ബോർഡ് കാണുന്നുണ്ട്, ആന ഉണ്ടാകാറുണ്ട് എന്നാ പറഞ്ഞത്. വേറെ കാര്യമായിട്ട് ഒന്നുമില്ല. റോഡ് കുറച്ച് നല്ലതാണ്, ഇടയ്ക്കിടയ്ക്ക് പണിയുണ്ട്. മനുഷ്യന്മാരൊന്നും ഇല്ല കേട്ടോ. ഇത് ചെറിയ ഗ്രാമങ്ങളായതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ നമുക്ക് കുറേ ഒരുപാട് ചന്തകൾ കാണാൻ പറ്റും കേട്ടോ. ഇത് ആഴ്ചക്ക് ഒരു ദിവസമല്ലേ ഉണ്ടാവുക സാധാരണ. അതായത് ഇവർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഇവർ തന്നെ ഈ ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കും. അങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ഈ കാണുന്ന എല്ലാം ചന്തയാണ്. അപ്പോൾ മെയിൻലി ഈ സാറ്റർഡേയ്സൊക്കെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുക കേട്ടോ. അത്യാവശ്യം ആ ഗ്രാമത്തിലെ എല്ലാവരെല്ലാം ഒത്തുകൂടുന്ന ഒരു സംഭവമായിരിക്കും. അന്ന് എല്ലാവരും അവരവർ കൃഷി ചെയ്യുന്ന അവരവരുടെ ഐറ്റംസ് എടുത്തിട്ട് കച്ചവടത്തിനായിട്ട് വരും. ഇവിടെയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ നാട്ടിലെ നമ്മൾ പോകുന്ന ആ ഒരു സെയിം പ്രതീതിയായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ മണ്ണായാലും നമ്മൾ സെയിം നാട്ടിലെ അതേ ഒരു മണ്ണാണ് ഇവിടെ കാണാൻ പറ്റുക. റോഡ് നോക്കാം, റോഡും ഏകദേശം ആ ഒരു സെയിം ഫീൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ശരിക്കും നാട്ടിലെ ഒരു ഡ്രൈവ് പോകുന്ന ഒരു ഫീൽ തന്നെയാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. മേഘാലയയിലെ ചില ഏരിയാസ് അങ്ങനെയാണ് കേട്ടോ. കാണുമ്പോൾ ശരിക്കും നമുക്ക് കേരളമായിട്ട് നമുക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഭൂപ്രകൃതിയാണ് ഈ ഒരു ഏരിയയിൽ.
ഈ മേഘാലയ എന്ന് പറയുന്നത് മെയിനായിട്ട് 3 ട്രൈബ്സ് ഉണ്ടാവുക കേട്ടോ. അത് 3 മലകളാണ്. 3 ഏരിയ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഖാസി, ഒന്ന് പിന്നെ അതുപോലെ ഗാരോ, പിന്നെ അതുപോലെ ജയന്തിയ. അപ്പോൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞത് ഗാരോ ഹിൽസിലാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഖാസി ഹിൽസ് പോകാൻ. ഖാസി ഹിൽസ് കഴിഞ്ഞിട്ട് ജയന്തിയ. അപ്പോൾ ഇങ്ങനെ 3 ഏരിയ കൂടിയിട്ടാണ് നമ്മുടെ മേഘാലയ എന്ന് പറയുന്ന എൻറ്റയർ സ്റ്റേറ്റ് ഉള്ളത്. കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണാം. രാവിലെ തന്നെ നമ്മൾ പണിയൊന്നും തുടങ്ങിയില്ല, നമ്മൾ 10 മണിയാകുമ്പോൾ തുടങ്ങുമല്ലോ. ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബംഗ്ലാദേശ് ബോർഡർ കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ ബോർഡറാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ അപ്പുറത്തെ ഭാഗം ബംഗ്ലാദേശും ഇപ്പുറത്തെ ഭാഗം ഇന്ത്യ കേട്ടോ. അപ്പോൾ നമ്മൾ ബോർഡറിനോട് അത്ര അടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് ആനയുള്ള ഏരിയ കേട്ടോ. ഇഷ്ടംപോലെ ആനപ്പിണ്ടം കാണാനുണ്ട്. അതുപോലെ നല്ല സ്മെല്ലും ഉണ്ട്. ഫുള്ള് ബംഗ്ലാദേശ് ബോർഡറാണ്. പക്ഷെ ആനേനെ അടുത്തൊന്നും കാണുന്നില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. എന്തായാലും ആനയുണ്ട്, അത് ഉറപ്പിച്ചു. വേണ്ട, റോട്ടിലെല്ലാം ഫ്രഷ് ആനപ്പിണ്ടം കാണാൻ പറ്റുന്നുണ്ട്. സാധനങ്ങൾ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഈ വഴി ബ്ലോക്കിലാന്നൊക്കെ മിലിറ്ററിക്കാരനെ ഇപ്പൊ പറഞ്ഞ കേട്ടോ. നമ്മളെന്തായാലും പോയി നോക്കുന്നുണ്ട്, അറിയില്ല. ഫോറസ്റ്റ് ആണ്, പക്ക ഫോറസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകാട്ടോ. ഇവിടുന്ന് തിരിച്ചു പോയേ പറ്റൂലു. മുമ്പിൽ ഗേറ്റ് അടച്ചിട്ടുള്ളേ, പിന്നെ ഏതോ ഒരു പാലം പൊട്ടിയിട്ടല്ലേ കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ബോർഡറിൽ പോകാൻ പറ്റിയില്ല കേട്ടോ. അവിടുത്തെ ഒരു പാലം പൊട്ടി കൊണ്ട് ആ റോഡ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരു റോഡ് കയറി. അപ്പോൾ ആ വേറെ റോഡിൽ പോവാണ്. ഇത് നാഷണൽ ഹൈവേ ആണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നാഷണൽ ഹൈവേന്റെ ലുക്കൊന്നുമില്ല.
പഞ്ചായത്ത് റോഡ്
പഞ്ചായത്ത് റോഡിനെക്കാട്ടി കഷ്ടമാണ്. പിന്നെ ഇവിടെയെല്ലാം കാടാണ്, ആൾക്കാരൊന്നും ഇല്ല. അതുകൊണ്ട് ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി.
പിന്നെ വണ്ടിയിലുണ്ടായ ഒരു ബുദ്ധൻ, അവിടെ ഉണ്ടായ ഒരു BSFലെ ഒരു കന്നഡ കാർവാറുള്ള ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ചേട്ടൻ ബുദ്ധനെ തരുമോന്ന് വെച്ചാൽ കണ്ടിട്ട് പിന്നെ ഞാൻ ബുദ്ധനെ അങ്ങ് പറിച്ചു കൊടുത്തു. അതുകൊണ്ട് എൻ്റെ ബുദ്ധൻ പോയി, തലയാട്ടുന്ന ബുദ്ധൻ പോയി. ഇനി അടുത്ത വരുന്നത് വാങ്ങാം. എന്തായാലും നമ്മൾ പോകുന്ന അങ്ങോട്ട് തന്നെയല്ലേ. ഇനിയിപ്പോ അരുണാചലും ഭൂട്ടാനെല്ലാം കയറി കഴിഞ്ഞാൽ ഫുള്ള് ബുദ്ധനെ ഇഷ്ടം പോലെ കിട്ടും. നല്ല പാടങ്ങളുണ്ട് കേട്ടോ. പോകുന്ന വഴിയെല്ലാം നല്ല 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 കൃഷിസ്ഥാനങ്ങളൊക്കെ ഇഷ്ടംപോലെ കാണാനുണ്ട്. പോകുന്ന വഴി ഇതാ ഫുഡ് ഉണ്ടാക്കല കേട്ടോ. ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ചെമ്മീൻ കറി അടുപ്പത്ത്, അതുപോലെ ഒരു മത്തങ്ങ വാങ്ങി ഇന്നലെ. മത്തങ്ങ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഓൾറെഡി ആയി കേട്ടോ. ചോറ് ഓൾറെഡി ആയി എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം തിന്ന് ഒന്ന് കുളിച്ചിട്ട് വേണം നല്ല യാത്ര തുടരാൻ. അങ്ങനെ ലഞ്ചെല്ലാം ഉണ്ടാക്കി കഴിച്ച് ഒരു കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ മുഖത്ത് കുറച്ച് മാറ്റലുണ്ടാവും. ട്രിമ്മെല്ലാം ചെയ്ത് ലുക്കെല്ലാം ഒന്ന് മാറ്റി പിടിച്ച്. ഭയങ്കര ചൂടാട്ടോ, ഒടുക്കത്തെ ചൂട് മേഘാലയ. ഞാൻ ഇങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല വന്നത്, പക്ഷെ അത്യാവശ്യം നല്ല ചൂടാണ്. പക്ഷെ നല്ലൊരു കുളിക്കാൻ സ്ഥലം കിട്ടി കേട്ടോ. അവിടെ നല്ല കുളിയും കാര്യം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡെല്ലാം ഉണ്ടാക്കി, രാത്രിക്കൊക്കെയുള്ള ഫുഡും ഉണ്ടാക്കി വെച്ചു. കുറേ സമയം വർക്കും ചെയ്ത് ഇപ്പോൾ വൈകുന്നേരം പിന്നെ നമ്മൾ ഇറങ്ങി. ഇനി നമുക്ക് പോകാനുണ്ട് ഒരു 60-65 കിലോമീറ്റർ. റോഡൊക്കെ വളരെ ചെറിയ റോഡാണ്. പിന്നെ വീടുകൾ പോലും ഇല്ല കേട്ടോ. ഫുള്ളിങ്ങനെ കാട്ടിലേ കൂടിയുള്ള റോഡാണ്. സന്ധ്യയാകുമ്പോഴത്തേക്ക് ആനയെല്ലാം വരുമെന്ന് അറിയില്ല, നോക്കാം. നേരത്തെ കുറെ ആന പിണ്ടം കണ്ടു, പക്ഷെ ആനനെ കണ്ടില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ കാണും. ഇതുപോലെയുള്ള റോഡുകളാണ് കേട്ടോ. വീടുകളൊക്കെ വളരെ കുറവാണ്, ആൾക്കാരൊക്കെ കുറവാണ്. ഇങ്ങനെ നമ്മൾ കാട്ടിലെ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിലേക്ക് അധികം ആൾക്കാർ വരലില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സാധാരണ എല്ലാവരും ചിറാപ്പൂഞ്ചി സൈഡൊക്കെ അങ്ങനെ കണ്ടിട്ട് പോകാറാണെന്ന് തോന്നുന്നത്. ഇങ്ങോട്ട് കുറച്ച് ഈ ഒരു ഹിൽസ്, 3 ഹിൽസ് ചേർന്ന സംഭവമാണ് ഈ സംഭവം. ഫുള്ളായിട്ട് നമുക്ക് കാണാൻ 3 സ്ഥലമാണ്, 3 ഏരിയ കൂടെ കൂടിച്ചേർന്നതാണ് മേഘാലയ എന്ന് പറയുന്നത്. അതിലൊരു ഏരിയ ആണിത്. ഇത് നമ്മുടെ വെസ്റ്റ് പാർട്ടാണ്. വെസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം ആൾക്കാരൊന്നും വരാറില്ല. ഇവിടെ അധികം സ്പോട്ടുകൾ കാണാനില്ല. നമുക്കെന്തായാലും എല്ലാ സ്പോട്ടും ഒന്ന് കവർ ചെയ്യണം ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. റോഡൊക്കെ മോശമാണ്. അങ്ങനെ എന്താ നമ്മൾ ബാഗ്മാര എന്ന് പറഞ്ഞ വില്ലേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടാണിത്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഇവിടെ ആയിരിക്കും നമ്മളെ ഹാൾട്ട് കേട്ടോ. ബാഗ്മാരയിൽ ഇനി നാളെ രാവിലെ ഇവിടുന്ന് അടുത്താണ് നമ്മളെ അടുത്ത സ്പോട്ട്. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിലാട്ടോ. നമ്മൾ ജോയിൻ സ്റ്റാർ മാറ്റാൻ വേണ്ടി വന്നതാണ്. ജോയിൻ സ്റ്റാർ അത്യാവശ്യം കുറച്ച് വീക്കായി, സൗണ്ട് വരാൻ തുടങ്ങി. അപ്പോൾ അതൊന്ന് മാറ്റിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഓഫ് റോഡും കാര്യമൊക്കെ പോകാനുണ്ട്.
അപ്പോൾ പിന്നെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമില്ല. അതും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വെച്ച് വിടാം. അപ്പോൾ നമ്മളിപ്പോഴുള്ളത് മേഘാലയയിലാണ്. മേഘാലയയിൽ പിന്നെ വാരാച്ചോരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കാണാൻ വന്നിട്ടല്ലേ. ഇവിടുന്ന് നമുക്കൊരു 30 കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്യാരേജ് കിട്ടിയ സമയത്ത് രാവിലെ തന്നെ അത് മാറ്റാമെന്ന് വിചാരിച്ചു. അത് മാറ്റിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറഞ്ഞാൽ ബാഗ്മറ എന്ന് പറഞ്ഞൊരു വില്ലേജ് ആട്ടോ. ചെറിയൊരു വില്ലേജാണ്. ഇവിടെയാണ് ഇന്നലെ കിടന്നുറങ്ങിയത് പെട്രോൾ പമ്പിൽ. അപ്പോൾ രാവിലെ തന്നെ ജസ്റ്റ് പണിയൊക്കെ തീർത്ത് പോകാന്ന് വെച്ചിട്ടാണ്. രാവിലെ വണ്ടീനെ പണിയെല്ലാം തീർത്തിട്ടാ. പിന്നെ ചൂട് തുടങ്ങി, വേർത്തൊലിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ വാരിച്ചോറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് രാവിലെ തന്നെ ഗ്യാരേജിൽ പോയി ജോയിന്റ് ഏകദേശം മാറ്റാനായിരുന്നു. അപ്പോൾ ജോയിന്റ് ഒന്ന് മാറി. പിന്നെ വേറെ പണിയൊന്നും ഉണ്ടായില്ല കേട്ടോ. ജോയിന്റ് സൗണ്ട് ആക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം പിന്നെ അതങ്ങ് മാറിയേക്കാന്ന് വിചാരിച്ചു. ഇത് ഗ്രീസ് അടിക്കാനൊന്നും ഇവിടെ അങ്ങനെ സ്ഥലങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും സൗണ്ട് വരും. അപ്പം സൗണ്ട് മാറാനായത് കുറേ ആയി, വണ്ടി എടുത്തിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ എന്തായാലും അത് സെറ്റാക്കി. ഇനിയിപ്പോൾ നേരെ വാരിച്ചോര പോകണ്ട. വാരിച്ചോരയിൽ കുറച്ച് റോഡെല്ലാം മോശമെന്നാണ് പറഞ്ഞത്, കുറച്ച് ഓഫ് റോഡിങ് അല്ലാന്നാണ് പറഞ്ഞത്. പോയി നോക്കാം. 38 കിലോമീറ്റർ ഉണ്ട്. 38 കിലോമീറ്ററിന് ഏകദേശം 2 മണിക്കൂറെല്ലാം കാണിക്കുന്നുണ്ട്. പോയി നോക്കാം എന്തായാലും. പോകുന്ന വഴിക്ക് നെറ്റ്വർക്ക് കിട്ടുമെങ്കിൽ അവിടെ സൈഡാക്കിയിട്ട് പണിയെല്ലാം എടുത്തിട്ട് നാളെ കയറില്ലോ കേട്ടോ അങ്ങോട്ട്. ഇവിടെ ഭയങ്കര ചൂടാണ്, അങ്ങോട്ട് കുറച്ച് തണുപ്പായിരിക്കുന്നതായിരിക്കുന്നത്. അപ്പോൾ ഇതുമാണ് ബാഗ്മര എന്ന് പറഞ്ഞ സ്ഥലം. ബാഗ്മര നമ്മളിപ്പോൾ ദാ പുറപ്പെട്ട് ഇവിടുന്ന് ഗ്യാരേജിൽ നിന്നെല്ലാം പണിയൊക്കെ തീർത്ത് മെല്ലെ പോവാ കേട്ടോ. ഇഷ്ടംപോലെ ജിപ്സി ഉണ്ട് ഇവിടെ. ജിപ്സി ഇഷ്ടം പോലെ കാണാനുണ്ട്. അതുപോലെ ബൊലേറോ ഉള്ളതെല്ലാം ഫോർ വീലർ. ഇവിടെ ഫുള്ള് ചെളിയും കുളമാണ്, അതുകൊണ്ട് എല്ലാം ഫോർ വീലർ വണ്ടിയാണ് മാക്സിമം. ഇതുപോലെയുള്ള ഗ്രാമപ്രദേശത്തിൽ കൂടിയാണ് പോകേണ്ടത്. ചെറിയ ചെറിയ റോഡുകളാണ്. ഡെവലപ്മെന്റ് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. വളരെ ഉള്ളിലേക്കുള്ള സ്ഥലമാണ്. വാരിച്ചോര എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയ ഒരു സ്പോട്ടാണ്. എനിക്ക് തോന്നുന്നു ഈ വെസ്റ്റ് പാർട്ടിൽ ഇതാണ് മെയിനായിട്ട് കാണാനുള്ളത്. ഇത് പിന്നെ ഒരു സിജു കേവ്സ് ഉണ്ട് ഇതിന്റെ അടുത്ത് തന്നെ. അപ്പൊ നമ്മൾ അതൊക്കെ കാണാനാണ് പോകുന്നത് കേട്ടോ. വലത്തെ സൈഡിൽ ഒരു പുഴ കാണാൻ പറ്റും. നമ്മളിങ്ങനെ മല കയറി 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 പോവാ കേട്ടോ. കുറച്ച് ടോപ്പിലെത്തുമ്പാണ്. ഇപ്പൊ ടോപ്പിലെത്തുക വെച്ചാല് ഒരു 1.5 മണിക്കൂർ ഓട്ടം ഉണ്ട്. കിലോമീറ്റർ കുറവാണ്, പക്ഷെ റോഡ് വളരെ വളരെ മോശമാണ്. ഈ കാണുന്നെല്ലാം നല്ല റോഡാ കേട്ടോ. കുറേ ചെളി കാര്യങ്ങളുണ്ട്. പിന്നെ അത്യാവശ്യം വണ്ടി വരുന്നുണ്ട്. അതുപോലെ ബസ്സൊക്കെ ഉണ്ട്. ബസ് സർവീസൊക്കെ ഉള്ള സ്ഥലമാണ്, പക്ഷെ വളരെ കുറവാന്ന് മാത്രം. യെസ്, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഒക്കെയാണ്. എല്ലാം കഴിഞ്ഞ് കുറച്ച് എക്സ്ട്രീം ഓഫ് റോഡ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ട്, അറിയില്ല. എന്നോട് താഴെന്നവർ പറഞ്ഞു വണ്ടി കയറി പോകുന്ന അറിയില്ല എന്നൊക്കെ പറഞ്ഞു. നോക്കാം നമുക്ക്, അടുത്തും പറയാം. ഏതോ ഒരു ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്, ഒരു ചെറിയൊരു ഗ്രാമം കേട്ടോ. രണ്ട് ഷോപ്പും കാര്യങ്ങളെല്ലാം ആയിട്ട്. ഇത് നമ്മളിതാ എവിടെയോ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ജസ്റ്റ് സൈഡാക്കി കേട്ടോ. ഒരു ചെറിയ ഷെഡ് കിട്ടി, അപ്പോൾ അവിടെ സൈഡാക്കിയാണ്. എന്നിട്ട് ജസ്റ്റ് ഒരു മാഗിയൊക്കെ ആക്കി തിന്നാന്ന് വെച്ചിട്ട് സൈഡാക്കിയതാണ് കേട്ടോ. 3 ദിവസമായിട്ട് നമ്മളിതാ വാരിച്ചോര കാണാനുള്ള യാത്രയിലായിരുന്നു കേട്ടോ. ഗ്രാമത്തിൻ്റെ നടുക്കാണുള്ളത്. ചെറിയൊരു പുഴ പോലെയുള്ള സെറ്റപ്പൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം കേട്ടോ ഞാൻ. ഇപ്പോൾ 3 ദിവസമായി ഇപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് നമുക്ക് ഡേ ടൈമൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ കാട്ടിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് സമയം കളയുന്നത്. കുക്കിങ്ങൊക്കെ ചെയ്ത് പയ്യെ പോവാട്ടോ. വണ്ടി ഇവിടെ ഉണ്ട്, ഇവിടെ സൈഡാക്കിയിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. റോഡ് സൈഡ് തന്നെയാണ്, ചെറിയ റോഡാണ്, ചെറിയ ഗ്രാമങ്ങളാണ്. മുമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാം. നമുക്കിനി ഇതിലേ അങ്ങോട്ട് പോകാനുണ്ട്. പിന്നെ ഒരു 45 മിനിറ്റ്സോളം പോകാനുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ആ സ്ഥലത്തെത്തും. അത് ഈ ഏരിയാസൊക്കെ ക്ലോസ്ഡ് ആണെന്നാണ് പറയപ്പെടുന്നത്. നാട്ടുകാർ പറഞ്ഞത് പോയി നോക്കാനാണ് പറഞ്ഞത്. കാരണം മഴയായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഏരിയാസൊക്കെ ക്ലോസ്ഡ് എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ സിജു കേവ്സ് അതുപോലെ തന്നെ ഇതും രണ്ടും ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ ചിറാപ്പുഞ്ചി വിടും, വേറെ രക്ഷ. അങ്ങനെ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മളേതാ രാത്രിയായി കേട്ടോ. രാത്രി കാട്ടിലെ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്ന് വാരിച്ചോരയിലേക്ക്. യെസ്, അത് മിക്കവാറും പൂട്ടിയിട്ടുണ്ടാവുക. നാളെ രാവിലെ അറിയാം തുറന്നിട്ടാണോ ഇല്ല പൂട്ടിയിട്ടാണോ ഇല്ലെന്ന്. എന്തായാലും ഗ്രാമത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഏകദേശം എത്താനായി, ഒരു 10 കിലോമീറ്ററും കൂടി ഉണ്ട്. ആനയുണ്ടെന്ന് ബോർഡെല്ലാം കണ്ടു കേട്ടോ. ഇതുവരെ ആനയൊന്നും കണ്ടില്ല, പോയിക്കൊണ്ടിരിക്കുക. നമ്മളേതോ ഒരു ഗ്രാമത്തിലല്ല കേട്ടോ, എവിടെയാണെന്ന് അറിയില്ല. ഇവിടെ ഒരു ചർച്ച് കണ്ടു. അപ്പോൾ ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് താഴെ തന്നെ സൈഡാക്കി കേട്ടോ. ഇതാകുമ്പോൾ അത്യാവശ്യം അവിടെ ഇങ്ങനെ വട്ടൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. പള്ളിയിൽ പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ സൈഡാക്കി ഇവിടെ തന്നെ കിടന്നുറങ്ങാനുള്ള പരിപാടി കേട്ടോ. രാത്രിയായി. എന്നാലും രാവിലെ നമുക്ക് അടുത്ത സ്പോട്ട് നോക്കി പിടിക്കാം. ഇവിടെ അടുത്താണ് സ്പോട്ട്, ഒരു അരമണിക്കൂർ ഓട്ടമേ ഉള്ളൂ. ഇവിടുന്ന് കണ്ടത്തിൽ ആരെല്ലോ മറ്റേ മീനെ പിടിക്കുന്ന കണ്ട് കേട്ടോ, ലൈറ്റെല്ലാം കാണുന്നുണ്ട്. എന്തായാലും വേറെ ഒന്നും ഇവിടെ കാണിച്ചു തരാനൊന്നുമില്ല, ഇരുട്ടായി. അപ്പം ഞാൻ എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കാണാൻ നെറ്റ്വർക്ക് വളരെ കുറവാണ്. എങ്ങനെയെങ്കിലും പണിയെല്ലാം ഒന്ന് സെറ്റാക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ അവിടുത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓപ്പണാണെന്ന് തോന്നുന്നു, മഴയൊന്നും പെയ്തില്ലെങ്കിൽ നല്ല കാഴ്ചകളായിരിക്കും. എന്തായാലും വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.